പാലാ സിന്തറ്റിക് സ്റ്റേഡിയത്തോട് ചേർന്ന് നഗരസഭ പണി കഴിപ്പിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി എംപി നിർവഹിച്ചു. ജോസ് കെ മാണി എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക വിനിയോഗിച്ചാണ് ജിം തയ്യാറാക്കിയത്.
പദ്ധതികൾ പാലാ നിയമസഭാ മണ്ഡലത്തിലേക്ക് പല രീതിയിൽ കേന്ദ്രത്തിന്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെയും പദ്ധതിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാം പ്രയോജനകരമാണ്. അതിലേറ്റവും പ്രയോജനകരമായി, ഏറ്റവും ബൃഹത്തായി എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഏറ്റവും ആർക്കും പ്രയോജനകരമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് മനോഹരമായി ഈ പദ്ധതി ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഇത് എവിടെ സ്ഥാപിക്കണം എന്നുള്ള ചോദ്യം വന്നപ്പോൾ പല രീതിയിൽ വന്നു. RV park വന്നു. അതിനുശേഷം നമുക്ക് അക്കരയിലുള്ള പാർക്കിൽ കുറച്ച് 5 സെൻറ്റ് കിട്ടിയാൽ അവിടെ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഏറ്റവും ആളുകൾക്ക് ആക്സസ് ഉള്ളത് നമുക്ക് ഈ സ്റ്റേഡിയത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നമുക്ക് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞത്. ഇതിനുശേഷം എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ഇവിടെ 4 ലക്ഷം രൂപയുടെ മുടക്കി ഇതിന്റെ മറ്റ് ഭാഗങ്ങളിലെല്ലാം ടൈൽസ് ഇട്ട് മനോഹരമായി കഴിയുമ്പോൾ കൂടുതൽ എന്നീ സംവിധാനങ്ങളിലേക്ക് കൊണ്ട് എത്തുവാൻ കഴിയും.
വിവിധതരം വ്യായാമ മുറകൾക്കുള്ള ഉപകരണങ്ങളാണ് ജിമ്മിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷനായിരുന്നു. വികസനകാര്യ standing committee chairman Savio Kavukattu, vice chairperson Biji Jojo, standing committee ചെയർമാൻമാരായ ജോസ് ചീരാങ്കുഴി, ബിന്ദു മനു, ലിസിക്കുട്ടി മാത്യു, കൗൺസിലർമാരായ ജോസൻ ബിനോ, നീന ചെറുവള്ളി, സതി ശശികുമാർ, ആന്റോ പടിഞ്ഞാറക്കര, പ്രിൻസ് VC, മായ പ്രദീപ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.